സ്റ്റാർ ഫ്രൂട്ട് കഴിച്ച് നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ചോദിക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പല ആൾക്കാരും പറയുന്നുണ്ട് ആ ഫ്രൂട്ടിനൊരു പുളി വരുന്നുണ്ടെന്നുള്ളത്. നിങ്ങൾക്ക് അത് അനുഭവിച്ചിട്ടുണ്ടോ? ആ പുളി ഇല്ല, നല്ല സ്വീറ്റാണ് അല്ലേ?
പുളിയില്ല.
നിങ്ങൾ കഴിച്ചല്ലേ?
ആ.
ആ, അപ്പൊ അതാണ് ആ ഫ്രൂട്ടിന്റെ പ്രത്യേകത. അതാണ് വെരിഗേറ്റഡ് ഓറഞ്ച് അല്ലേ?
വെരിഗേറ്റഡ് സ്വീറ്റ് മുസമ്പി.
വെരിഗേറ്റഡ് സ്വീറ്റ് മുസമ്പിയാണിത്.
ഇതാ ഇവിടെ ദാ, ഇവിടെ വാ, ഇവിടെ വാ.
ഞാൻ ഇപ്പോൾ വരുമ്പോൾ കാണലില്ല ഈ സാധനം. ഇതൊക്കെ നമുക്ക് ഇവിടെ എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു തൈയാണത്.
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കഴിക്കും.
പഴം മുന്നൂറ്റി അറുപത് ദിവസം കായ്ക്കുന്നതാണ് കേട്ടോ.
മുന്നൂറ്റി അറുപത്തഞ്ച്
കേട്ടോ, അത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കായ്ക്കുന്ന ഒരു ഐറ്റമാണ്. ഇതൊക്കെ വീട്ടിൽ കൊണ്ടു വെക്കേണ്ട ഒരു ഐറ്റം തന്നെ കേട്ടോ. ഈ കാണുന്നത് വൈറ്റ് ലോങ്ങൻ, നിറയെ കായ്ച്ചു നിൽക്കുന്ന വൈറ്റ് ലോങ്ങൻ. അതാ ഒരു വർഷത്തിൽ രണ്ട് മൂന്ന് തവണ കായ്ക്കുന്ന ഒരു പ്ലാന്റ് ആണ് ഈ കാണുന്ന വൈറ്റ് ലോങ്ങൻ.
ലോങ്കണിൽ ഏറ്റവും ഏറ്റവും നല്ല വെറൈറ്റി. പ്രത്യേകത നാല് വെറൈറ്റി ജബോട്ടിക്ക ഒരൊറ്റ മരത്തുമ്പോൾ കായ്ക്കും.
ആ, ഇത് റെഡ് ഹൈബ്രിഡ്.
അതായത് റെഡ് ഹൈബ്രിഡ്, ഇത് ഇത് എസ്കാർലറ്റ്, ഒക്കെ ഇല വ്യത്യാസങ്ങളുണ്ടാവും.
ആ, ഇത് ആ ഇത് നിങ്ങൾ ഏതാ പറഞ്ഞേ?
ഇത് പ്രിക്കോഷി എസ്കാർലറ്റ്, ആ ഇത് പ്രിക്കോഷി, ഇത് അടിഭാഗം സബാറ.
എസ്കാ എസ്കാർലൈറ്റ്. ഇത് ബ്രിക്യോഷ്. സബ അര കിലോനോട് അടുത്തോളം വരുന്ന
അര കിലോൻ്റെ അടുത്ത് വരും. പിന്നെ ആളുകളൊക്കെ ഇവിടെ വരുന്നവർ പറഞ്ഞിട്ടുണ്ട് ഇതേമാതിരത്തുള്ളത് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല എന്ന് ആളുകൾ പറഞ്ഞത്.
ആളുകൾ മാത്രമല്ല, ഞാനും പല സ്ഥലത്തും പോയിട്ട് വീഡിയോ എടുത്തിട്ടുള്ളതാണ്.
ആ
ഇതുവരെ ഇത്രയും വലുപ്പമുള്ളൊരു ഈ ഒരു പ്ലാന്റ്, ഒരു ഫ്രൂട്ട് ഞാൻ കണ്ടിട്ടില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
സ്വീറ്റ് ബുഷ് ഓറഞ്ച് എന്ന് പറഞ്ഞാണ്, സ്വീറ്റ് നാരങ്ങ എന്ന് പറഞ്ഞാണ് കൊണ്ടുവരുന്നത്. അത് സ്വീറ്റ് എന്ന് പറഞ്ഞാൽ പുളിയാണ് ഈ കാരണം, മരണ പുളിയാണ് ഈ കാരണം.
പുളിയായിരിക്കും വരിക.
ആ
ആ, പുള്ളി എന്ന് പറയുന്ന സാധനത്തിൻ്റെ അകത്തേക്ക് പോയിട്ടില്ല, അടുത്തു കൂടിയും പോയില്ല. അത്രയും ടേസ്റ്റ് സാധനം, അത്രയും നല്ല മധുരം. തിരുനാവായ പഞ്ചായത്തിലെ പട്ടണടക്കാവ് എന്ന സ്ഥലത്ത് മൊയ്തീൻ ഖാന്റെ ഫാമിലാണ് ഇപ്പം ഞാൻ വന്നിട്ടുള്ളത്. നിറഞ്ഞു നിൽക്കുന്ന ബുഷ് ഓറഞ്ചിൻ്റെ ഒരു ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതാ ഇതിലൊക്കെ ഇവിടെയൊക്കെ പഴങ്ങളാണ് ഇതിൻ്റെ, കണ്ടില്ലേ, ഒരുപാട് പീസുള്ള ഒരു പ്ലാന്റാണ്. ഇതൊക്കെ നമുക്ക് ഇവിടെ എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു തൈയാണത്.
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കഴിക്കും.
പഴം മുന്നൂറ്റി അറുപത് ദിവസം കായ്ക്കുന്നതാണ് കേട്ടോ.
മുന്നൂറ്റി അറുപത്തഞ്ച്
കേട്ടോ, അത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കായ്ക്കുന്ന ഒരു ഐറ്റമാണ്. ഇതൊക്കെ വീട്ടിൽ കൊണ്ടു വെക്കേണ്ട ഒരു ഐറ്റം തന്നെ കേട്ടോ. കാരണം ഈ ചൂടുകാലത്തൊക്കെ ഇത് അത്യാവശ്യമാണ് നമുക്ക്. ഒരു വീട്ടിൽ ഇത് ഈ പ്ലാന്റൊക്കെ അത്യാവശ്യമാണ്. ആ, ഇതിലൊക്കെ ഉണ്ട്. ഈ സാധനം ഏതാ പച്ച?
അത് തന്നെയാണ്, ഇവിടൊക്കെ തന്നെയാണ്.
ഇത് തന്നെയാണിത്. ആ ആ കാണുന്നതൊക്കെ അതാണ്. ഈ കാണുന്നത് വൈറ്റ് ലോങ്ങൻ, നിറയെ കായ്ച്ചു നിൽക്കുന്ന വൈറ്റ് ലോങ്ങൻ. അതാ ഇതിലൊക്കെ കായ്ച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂര്യപ്രകാശം, ഞാൻ ഉച്ചയ്ക്കാണ് പോയി വീട് വെക്കുന്നത്. സൂര്യപ്രകാശം കാരണം വീഡിയോക്ക് ലേശം ക്ലാരിറ്റി കുറയുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ലാണ്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ വൈറ്റ് ലോങ്ങനാണ്. അതിൻ്റെ വലിയൊരു മരമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഈ വൈറ്റ് ലോങ്ങിന് സീസണിൽ കായ്ക്കുന്നതാണത് ഈ ഐറ്റം.
ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം കായ്ക്കും.
ഒരു വർഷത്തിൽ രണ്ട് മൂന്ന് തവണ കായ്ക്കുന്ന ഒരു പ്ലാന്റ് ആണ് ഈ കാണുന്ന വൈറ്റ് ലോങ്ങൻ.
ലോങ്കണിൽ ഏറ്റവും ഏറ്റവും നല്ല വെറൈറ്റി.
ഏറ്റവും നല്ല വെറൈറ്റി, നല്ല ടേസ്റ്റ് ഉള്ളതായിട്ടുള്ള ആ ചെറിയ കുരുവാണ്, നല്ല മധുരമുള്ള സാധനമാണിത് ഈ കാണുന്ന ലോങ്ങൻ.
ചെറിയ കുരു, നല്ല മധുരം.
വൈറ്റ് ലോങ്ങനാണിത്. ഇതിന്റെ വലിയൊരു മരമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് തൈ എന്ന് പറയാൻ പറ്റില്ല, ഇവിടെ പ്രത്യേകിച്ച് തൈകളല്ല കൂടുതൽ കാണുന്നത്, ഏറ്റവും വലിയ മരങ്ങളാണ് കാണുന്നത്. കാരണം കായ്ച്ചിട്ടുള്ള മരങ്ങളാണ് ഇവിടെ കാണുന്നത്. ഞാൻ വീണ്ടും വീണ്ടും പറയണ കായ്ച്ചിട്ടുള്ള മരങ്ങൾ എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളതൊക്കെ കായ്ച്ചിട്ടുള്ളതാണ്. ഞാൻ കഴിച്ചിട്ടുണ്ട്, ഓരോ പ്ലാന്റിലെ പഴങ്ങളെടുത്ത് ഞാൻ കഴിച്ചിട്ടുണ്ട്, ഇന്നും ഞാൻ കഴിച്ചതാണ്. അപ്പോൾ അത്രയും ഉറപ്പ് തരുന്ന, ഒറിജിനാലിറ്റി തരുന്ന ഒരു പ്ലാന്റുകളൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഈ സാധനം എന്താണിത് ഈ തൂങ്ങി കിടക്കുന്നു?
അതാണ് ഇതിപ്പോ ഇജ്ജ് എത്ര പ്രാവശ്യമായി ഇവിടെ വന്നിട്ട് കാണുന്ന ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് ഇത് എപ്പോഴും കായ്ക്കുന്നില്ല എന്ന്.
ആ ആ ഈ സാധനം
ഇന്നിപ്പോ ഇജ്ജ് നാലഞ്ച് പ്രാവശ്യം ഇവിടെ വന്നിട്ട് കായ് കണ്ടുക്കണില്ലേ?
പിന്നെ ആ ഇതിന് വെരിഗേറ്റഡ് ഓറഞ്ച് അല്ലേ?
അതാ അതിലൊക്കെ അതാ വെരിഗേറ്റഡ് സ്വീറ്റ് സ്വീറ്റ് മുസമ്പി.
വെരിഗേറ്റഡ് സ്വീറ്റ് മുസമ്പിയാണിത്.
ഇതാ ഇവിടെ ഇതാ ഇവിടെ ഇവിടെ അത് നോക്കാം, അതിലൊക്കെ അതാ കായ്.
ഞാൻ ഇപ്പോൾ വരുമ്പോൾ കാണലില്ല ഈ സാധനം. ഇതാ
ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് ഇതിമ്മ കായ്ക്കണില്ല, കായ ഉണ്ടാവണില്ല. ഞങ്ങൾ ഇവിടെ എല്ലാ സമയത്തും കായ്ക്കുന്നുണ്ട്.
ഇതില് ചില ആളുകൾ പറയുന്നതാണല്ലോ ഈ സാധനം ഈ പ്ലാന്റിൽ കായ്ക്കുന്നില്ല എന്ന്. പക്ഷേ ഇതാ ഈ കാണുന്നത് ഇപ്പം അത് കായ്ച്ചതാട്ടോ. ഇപ്പൊ നിങ്ങൾ കാണുന്നില്ലേ ഇതിന്റെ സത്യം ഇപ്പം കാണുന്നില്ല നിങ്ങൾ? പക്ഷെ ആളുകൾക്ക് എന്താണെന്നറിയില്ല അങ്ങനെ പറയുന്നത്,
അവര് അതിന്റെ വളം കൊടുക്കണേ ഇതിലൊക്കെ രീതികൾ മാറ്റം ഉണ്ടാവും.
അതായിരിക്കും. അല്ല, അപ്പൊ നിങ്ങൾ വളം കൊടുക്കുന്നതിന്റെ പ്രത്യേകത ഒന്ന് പറയാൻ പറ്റുമോ? ഇത്
എല്ലാം ഞങ്ങൾ കൊടുക്കുന്ന സാധാ ജൈവവളങ്ങൾ തന്നെയാണ്.
സാധാ ജൈവവളങ്ങൾ തന്നെയാണ് കൊടുക്കുന്നത്, പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുക്കില്ല. എങ്കിലും കായകൾ കാണുന്നുണ്ട്. ചില ആൾക്കാർ പറഞ്ഞത് ഇതിന് ഈ പ്ലാന്റിൽ കായകൾ വരുന്നില്ല എന്നാണ്. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരുന്നത് ആ പറയുന്ന ആൾക്കാർക്ക് ഒരു എന്താ പറയാ ഒരു വിശ്വാസം ആയിക്കോട്ടെ വെച്ചിട്ടാണ്. അങ്ങനെ ആരെയും കാണുന്നുണ്ടെങ്കിൽ ഈ പ്ലാന്റ് ഒന്നുകൂടി കണ്ടോളൂ, കായ്ച്ചു നിൽക്കുന്ന പ്ലാന്റാണിത്. അപ്പൊ ഇത് ഈ കാണുന്നത് ജബോട്ടിക്ക ബ്രസീലിയൻ മരമുന്തിരി എന്ന് പറയും ഇതിന്.
മരമുന്തിരി.
കണ്ടോ, കറുപ്പ് ഇതൊക്കെ ആയിട്ടുള്ള സാധനം. ഇത് റെഡി ആയി കിടക്കുന്നതല്ലേ? ഇത് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആയിട്ടുണ്ട്.
ആ ഇതൊക്കെ ആ ഇതാ അതെ.
ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ഇത്? നാല് വെറൈറ്റി.
ഇതിന്റെ പ്രത്യേകത നാല് വെറൈറ്റി ജബോട്ടിക്ക ഒരൊറ്റ മരത്തുമ്പോ കായ്ക്കും.
ആ ഇത് റെഡ് ഹൈബ്രിഡ്.
അതായത് റെഡ് ഹൈബ്രിഡ്, ഇത് ഇത് എസ്കാർലറ്റ്, ഒക്കെ ഇല വ്യത്യാസങ്ങളുണ്ടാവും.
ആ ഇത് ആ ഇത് നിങ്ങൾ ഏതാ പറഞ്ഞേ?
ഇത് പ്രിക്കോഷി എസ്കാർലറ്റ്, ആ ഇത് പ്രിക്കോഷി, ഇത് അടിഭാഗം സബാറ.
എസ്കാ എസ്കാർലൈറ്റ്, ഇത് ബ്രിക്യോഷ്, ഇതാ സബാറ. ഇപ്പൊ ഇങ്ങനെ നാല് തരത്തിലുള്ള കായകളാണ് നമുക്ക് ഇതിന്മേൽ കാണാൻ പറ്റുന്നത്.
എല്ലാം
അങ്ങനെയുള്ള ഒരു തൈയാണ് ഇപ്പൊ ഇപ്പൊ കാണുന്നത്.
നാലും കായ്ച്ചതാണ്. ഇപ്പൊ സബാറ പല്ല് കുറച്ച് കഴിഞ്ഞുണ്ടാവും.
ഇപ്പൊ സബാറ ഇതിമേലില്ല, അത് കുറച്ച് കഴിയുമ്പോഴേ വരുള്ളൂ, കായ ആയിട്ടില്ല ഇതില്. എന്നാലും ഇത് ഇങ്ങനത്തെ ഒരു വെറൈറ്റി ഐറ്റംസ് ഉള്ള ഒരു ഫാമാണ് നമ്മളെ പട്ടർനടക്കാവില്, അതായത് തിരുനാവായ പഞ്ചായത്തില് പട്ടർനടക്കാവില് മൊയ്തീൻ ഖാന്റെ ഫാം എന്ന് ഞാൻ പ്രത്യേകം പ്രത്യേകം പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോൾ വരുമ്പോഴും ഇവിടെ എന്തെങ്കിലും കായകളൊക്കെ കാണുന്നതാണ്. പിന്നെ ഇതിന്റെ ചെറിയ തൈകൾ ഇവിടെ ഉണ്ടോ?
ആ ഉണ്ട്.
ഉണ്ടോ?
ഉം.
അത് പിന്നെ
ഇതിന്റെ പ്രത്യേകത ഞാനിപ്പോ അവിടുന്ന് കായ പൊട്ടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഏറ്റവും വലിയ കായ ആയിരിക്കും, കടും മധുരമായിരിക്കും.
നല്ല മധുരമായിരിക്കും.
ആ ഞാൻ കായ പൊട്ടിച്ച് കാണിച്ചു തരാം.
ഓ, അത് കാണുമ്പോൾ തന്നെ ഇതിന് പറയേണ്ട ആവശ്യമില്ല, കാണുമ്പോൾ തന്നെ അതിന്റെ ഈ കിടപ്പ് കാണുമ്പോൾ തന്നെ അറിയാലോ അത് നല്ല ടേസ്റ്റുള്ള സാധനമാണെന്നുള്ളത്.
ഇതാ ഈ കാണുന്നത് സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്ന സാധനമാണ്. ഒരു പ്ലാന്റ് ആണിത്. അതിൻ്റെ ഫ്രൂട്ട്സ് ആണ് ഈ കാണുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മധുരമാണ്. പുളി എന്ന് പറയുന്ന സാധനം ഇതിന്റെ അടുത്ത് കൂടിയും പോയിട്ടില്ല. ഇതിന്റെ വലിപ്പം എത്രത്തോളം വരുന്ന പറഞ്ഞാൽ അര കിലോനോട് അടുത്തോളം വരുന്ന
അര കിലോൻ്റെ അടുത്ത് വരും. പിന്നെ ആളുകളൊക്കെ ഇവിടെ വരുന്നവർ പറഞ്ഞിട്ടുണ്ട് ഇതേമാതിരത്തുള്ളത് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല എന്ന് ആളുകൾ പറഞ്ഞത്.
ആളുകൾ മാത്രമല്ല, ഞാനും പല സ്ഥലത്തും പോയിട്ട് വീഡിയോ എടുത്തിട്ടുള്ളതാണ്.
ആ
ഇതുവരെ ഇത്രയും വലിപ്പമുള്ളൊരു ഈ ഒരു പ്ലാന്റ്, ഒരു ഫ്രൂട്ട് ഞാൻ കണ്ടിട്ടില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത്രയും വലിപ്പമുള്ളൊരു സാധനമാണിത്. പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മധുരമാണ്. പുളി എന്ന് പറയുന്ന സാധനം ഇതിന്റെ തൊട്ടടുത്ത് കൂടിയും പോയിട്ടില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് പിന്നെ
അല്ല, പേര് സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട് തന്നെയാണ് ശരിക്കും.
സ്വീറ്റ്,
അത് അതിന്റെ പേര് അതിന് യോജിച്ച പേരാണ്.
അതെ അതെ, സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട്
ഏഹ് മറ്റേ സ്വീറ്റ് ബുഷ് ഓറഞ്ച് എന്നും പറഞ്ഞാണ് സ്വീറ്റ് നാരങ്ങ എന്നും പറഞ്ഞാണ് കൊണ്ടുവരുന്നത്. അത് സ്വീറ്റ് എന്ന് പറഞ്ഞാൽ പുളിയാണ് ഈ കാരണം മരണ പുളിയാണ് ഈ കാരണം.
പുളിയായിരിക്കും വരിക.
ആ ശരിക്കും സ്വീറ്റ് തന്നെയാണ്.
ആ ഇത് സത്യത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മധുരം. ഇത് സ്വീറ്റ് തന്നെയാണ് കേട്ടോ സാധനം.
പുളി എടുത്തു കൂടി പോയിട്ടില്ല.
അടുത്തുകൂടി പോയിട്ടില്ലല്ലേ?
ഇല്ല,
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ അതാണ് ഇതിന്റെ സത്യാവസ്ഥ. അങ്ങനെയാണ്.
എനിക്കിപ്പോ തിന്നിട്ട് കഴിച്ചു നോക്കിയിട്ട് പറയാ.
ആയിക്കോട്ടെ, എന്തായാലും നമുക്ക് കഴിക്കുന്ന സാധനം. അപ്പൊ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം കൂടി പറഞ്ഞു. ഞാൻ കഴിച്ചിട്ടില്ല അത്, കാരണം അത് കഴിക്കാൻ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. നല്ല വലിപ്പമുണ്ട് ഇത്. എന്തായാലും കഴിക്കണം, എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കഴിക്കാനത്. അപ്പൊ നമ്മൾ ഈ star fruit, sweet star fruit ഒന്ന് പൊട്ടിച്ചിട്ട് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഏറെ നമുക്ക് ഇതൊന്ന് എടുത്താലോ?
ആ ആ
ഇതെടുക്കാം അല്ലേ? ഈ ഒരു പീസ് ഞാൻ എടുക്കുകയാണ്. എന്തായാലും സാധനം കണ്ടോ, ഇതിന്റെ വലിപ്പം കണ്ടോ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ സൈസിലുള്ള സ്റ്റാർ ഫ്രൂട്ട്? സ്വീറ്റാട്ടത്. സ്വീറ്റാന്നുള്ളത് ഇപ്പൊ നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ട് കഴിച്ചിട്ട് കാണിച്ചു തരും. വലിപ്പം കണ്ടില്ലേ? ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് കഴിച്ചു നോക്കാം. ഇതാ ഇതാണ് ആ ഒരു പഴം. അത് കട്ട് ചെയ്തതാണിത്. കാണുമ്പോ തന്നെ ഒറ്റ പഴം കേട്ടോ അത്.
ഒരൊറ്റ പഴമാണ്,
എത്ര പീസ് ഉണ്ട് ഇത്. ആ ഒരു പഴമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വസിക്കരുത്, അത്രയും പീസ് ഇതിനകത്തുണ്ട്. അപ്പൊ നമുക്ക് അരക്കിലോ അടുത്തുണ്ടാവും അല്ലേ?
അര കിലോന്റെ അടുത്തുണ്ട്.
അപ്പൊ ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ഇതുവരെ കഴിച്ചിട്ടില്ല.
ഇതൊന്ന് കഴി.
എന്തായാലും ഞാൻ ഒന്ന് കഴിച്ച് നോക്കട്ടെ. ഇത് ഞാൻ ഒന്ന് എടുത്തിട്ട് കഴിക്കാൻ പോവാണ്. ഞാൻ അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് കഴിക്കാൻ പോവാണ്. ഞാൻ ഇതുവരെ കഴിക്കാത്തൊരു സാധനമാണ്, എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ലാതെ മധുരം ഉണ്ടെന്ന് അവർ പറഞ്ഞ സാധനമാണിത്. ആൾക്കാർ പറയുന്ന നല്ല മധുരം. ഇവിടുത്തെ ഈ പ്ലാന്റ് ഇതാ, ഈ പ്ലാന്റിന്റെ മുതലാളി പറയുന്നുണ്ട് ഇത് നല്ല ടേസ്റ്റാണ്. എന്തായാലും ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
പുളിയുണ്ടോ?
ഒരു പുളി പുളി എന്ന് പറയുന്ന സാധനത്തിന്റെ അകത്തേക്ക് പോയിട്ടില്ല, അടുത്തു കൂടിയും പോയില്ല. അത്രയും ടേസ്റ്റ് സാധനം, അത്രയും നല്ല മധുരം. ഇതൊക്കെ ചൂട് സമയത്തൊക്കെ ഉണ്ടല്ലോ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അത്രയും ടേസ്റ്റുള്ള സാധനമാണ് മധുരം. പുളി എന്ന് പറയുന്ന സാധനം സത്യമാണെങ്കിൽ പുളി എന്ന് പറയുന്ന സാധനം ഇത് നമുക്ക് പോയിട്ടില്ല. ആ കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. നല്ല മധുരമുണ്ട്. അപ്പൊ ഇതാണ് ഇതാണ് ഐറ്റം. ഒരൊറ്റ ഒരു ഒറ്റ ഫ്രൂട്ട് കട്ട് ചെയ്താണ് ഇതൊക്കെ. ഇത്രയും പീസിനകത്തുണ്ട്. ഇങ്ങനത്തെ പ്ലാന്റുകളൊക്കെ ഇവിടെ നമ്മളെ മൊയ്തീൻഖാനെടുത്ത് അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ നമ്മളിതിൽ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. വന്നിട്ട് ഇവിടെ അടുത്ത് തന്നെയാണ്, തിരുനാവായ പഞ്ചായത്തിലാണ്, പട്ടണ നടക്കാവ്, നമ്മളെ മലപ്പുറം ജില്ലയിൽ. നിങ്ങൾക്ക് വിളിച്ചിട്ട് വന്നിട്ട് ഇത്രയും പ്ലാന്റുകളൊക്കെ, ഒരുപാട് പ്ലാന്റുകളൊക്കെ ഉള്ള ഒരു ഫാമാണിത്.
ഇന്നിപ്പോ നമുക്കിവിടെ കുറച്ച് ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്. നമ്മൾ പട്ടണക്കാവിൽ പുതിയതായി തുടങ്ങുന്ന റൈസ് അഗ്രോ കോപ്പറേറ്റീവ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഒരു ബാങ്കിന്റെ ആളുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ അവരോട് ചോദിക്കാം.
ഞാനിപ്പോ ഒന്ന് വീഡിയോ എടുക്കാൻ വന്നപ്പോ ഇവിടെ കുറച്ച് കണ്ടുള്ള ഒരു അതിഥികളാണിത്. ഇവര് നിങ്ങൾ എവിടെയാണ് വർക്ക് ചെയ്യണത്?
നമ്മൾ പട്ടണക്കാവ് റൈസ് ക്യാപിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്.
പട്ടണക്കാവ് ബാങ്ക് ബാങ്കിലാണ് ഇവർ വർക്ക് ചെയ്യണത്.
റൈസ് ക്യാപിറ്റൽ ബാങ്കാണ്, കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്.
ആ, നിങ്ങൾ ഇവിടെ വരാൻ കാരണം ഇവിടെ വരാൻ കാരണം എന്താ?
നമ്മളെ സാ നമ്മളെ സാറ് മോനെ നമ്മളെ ഇനോഗ്രേഷന്റെ പാർട്ടായിട്ട് ഒരു ആദരിക്കുന്ന ഒരു ചടങ്ങും കൂടെ ഉണ്ട്.
ഏ ആ
ഒരു കുട്ടി കർഷകനാണ് അവന്.
ആ
അപ്പൊ അതിന് വേണ്ടിയിട്ടൊന്ന് കാണാൻ വേണ്ടി ജസ്റ്റ് വന്നതാണ് മോനെ.
വന്നതാണ്.
ആ,
അപ്പൊ ഇവിടെ വന്നപ്പോ നിങ്ങൾക്ക് ഇവിടുത്തെ പ്ലാന്റുകളൊക്കെ കണ്ടിട്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അത് നമുക്ക് കാണാൻ കഴിയാത്ത കുറേ പ്ലാന്റ്സ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്.
ആ, അതെ.
ഏറ്റവും വലിയ വലിയ പ്ലാന്റുകളൊക്കെ ഇവിടെ കാണുന്നില്ലേ?
ആ, നല്ലൊരു
നിങ്ങളിവിടെ വന്നപ്പോ എന്തോ ഒരു പ്ലാ ഒരു പഴം കഴിച്ചിട്ടുണ്ടല്ലോ,
സ്റ്റാർ ഫ്രൂട്ട് കഴിച്ച് നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ചോദിക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പല ആൾക്കാരും പറയുന്നുണ്ട് ആ ഫ്രൂട്ടിന് ഒരു പുളി വരുന്നുണ്ടെന്നുള്ളത്. നിങ്ങൾക്ക് അത് അനുഭവിച്ചിട്ടുണ്ടോ? ആ പുളി ഇല്ല, നല്ല സ്വീറ്റാണ് അല്ലേ?
പുളിയില്ല.
നിങ്ങൾ കഴിച്ചല്ലേ?
ആ.
ആ, അപ്പൊ അതാണ് ആ ഫ്രൂട്ടിന്റെ പ്രത്യേകത. അതാണ് ഇപ്പൊ ഞാൻ ഞാൻ കഴിച്ച് എനിക്ക് നല്ല ടേസ്റ്റ് തോന്നി. ഇതാ ഇവര് ഈ വന്നിട്ടുള്ള ഇവർക്കും അത് കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും വീഡിയോയിൽ നിങ്ങൾ പിന്നെ പരിചയപ്പെടാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. അപ്പൊ ഓക്കെ.
ഓക്കെ.
ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ബനാന ബനാന മാവിന്റെ വലിയ തൈയാണ്. അത് നല്ല കടവണ്ണുള്ള തൈയാണിത്.
എട്ട് വർഷമായിക്കുന്നു
എട്ട് വർഷമായിട്ടുള്ളത് അല്ലേ? വലിയ കവറിലായിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഫ്ലവറാണ്, അതിന്റെ ഫ്ലവറാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റ് ആണ്.
കായ്ച്ചിട്ടുണ്ട്.
കായ്ച്ചിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് ഇതിന്റെ എങ്ങനെ ഏത് വർഷം കൂടുമ്പോൾ കായ്ക്കുന്നതാണ്? അതിൽ വർഷത്തിൽ എത്ര വർഷം കായ്ക്കുന്നത്?
എല്ലാ വർഷം കായ്ക്കും.
എല്ലാ വർഷം കായ്ക്കുന്നതാണ്.
എല്ലാ വർഷവും ഒരു പ്രാവശ്യം.
ഒരു പ്രാവശ്യം.
മാവുകളൊക്കെ ഒരു പ്രാവശ്യം കായ്ക്കുള്ളൂ.
ആ
കോട്ടൂർക്കോണം എന്ന് പറഞ്ഞ മാവും കോട്ടപ്പറമ്പൻ എന്ന് പറഞ്ഞ മാവും രണ്ട് പ്രാവശ്യം പൂവിടും, ഒരു പ്രാവശ്യം ചിലപ്പം കായ പിടിക്കും, ചിലപ്പോൾ കായ പിടിക്കൂല.
ഉം ഉം അത് ശരി.
ആ,
അതാണ് ഈ മാവിന്റെ പ്രത്യേകത. നല്ല കടവണ്ണൊക്കെയുള്ള മാവാണ്.
തിരിച്ചേക്കണം.
ഇതാ ഈ കാണുന്നത് അമ്പായങ്ങന്റെ തൈയാണ്. ഇതെന്താണ് പിന്നെ ഒരു വളം കൊടുക്കില്ലേ ഇതിന്? ഇതിങ്ങനെ തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
അങ്ങനെ മധുരമ്പഴം.
മധുരം പഴം.
ഉം അത് വേണ്ട, അത് മറ്റൊക്കെ എടുത്തിട്ട് ഒഴിവാ ഒഴിവാക്കി.
ഇതാണ് ഇതിന്റെ തൈയാണ് കാണുന്നത്.
ഷോർട്സ് എടുത്തു, ഷോർട്സ് എടുത്തു, ഷോർട്സ് എടുത്തു.